Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അഖിൽ നിർബന്ധിച്ചത് കൊണ്ട് തന്നെ ആ വിഷപ്പൊടിയിട്ട വെള്ളം ഐശ്വര്യയ്ക്ക് കുടിക്കേണ്ടി വന്നിരിക്കുകയാണ്. വിഷപ്പൊടി കുറഞ്ഞ അളവിൽ മാത്രമാണ് അഖിൽ അതിനകത്ത് ഇട്ടിരുന്നത്. എന്നിട്ട് പോലും ഐശ്വര്യയ്ക്ക് നല്ല വയറെരിച്ചിലും വേദനയും ഒക്കെ ഉണ്ട്. ഈശ്വര, നിവൃത്തികേട് കൊണ്ട് ആ പൊടി വാങ്ങിച്ചു കുടിച്ചത്. എന്തൊരു എരിച്ചിലാണ്, വയറൊക്കെ നീറുന്നത് പോലെ. ഇനിയിപ്പോ ശ്യാമയെ പോലെ തളർന്നു വീഴുവോ? എന്നാലും ഈ അവസ്ഥയിൽ എന്നെ ആരും ഹോസ്പിറ്റലിൽ പോലും ആക്കില്ല. ഇവിടെ കിടന്ന് ചാകട്ടെ എന്ന് വിചാരിക്കത്തേ ഉള്ളൂ. ഇവർക്ക് എല്ലാവർക്കും എന്നെ ഇപ്പോ അത്രയ്ക്ക് വെറുപ്പാണ്. പ്രശ്നമാവൂന്നാ തോന്നുന്നത്. എന്ത് സംഭവിച്ചാലും ഇനി എനിക്കിവിടെ പിടിച്ചു നിന്നേ പറ്റൂ. എന്തായാലും കുറച്ച് തൈരെടുത്ത് കുടിക്കാം, അത് പ്രശ്നമുണ്ടാകില്ലെന്ന് വിചാരിക്കുകയാണ് ഐശ്വര്യ. അങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴാണ് വസുന്ധരയും വർമ്മയും അവിടേക്ക് വന്നത്. നമസ്കാരം അച്ഛാ, നമസ്കാരം അമ്മ എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. നമസ്കാരോ എന്ന് വർമ്മ. അതെ, ബഹുമാനം കൊണ്ട് അച്ഛനെയും അമ്മയും അത്രയ്ക്ക് ബഹുമാനിക്കണമല്ലോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അവിടേക്ക് അരുൺ വന്നിട്ട് പറയുന്നു, പിന്നെ ബഹുമാനിക്കണം, വിഷം കലക്കി കൊടുക്കാതിരുന്നാ മതി. അരുണേട്ടാ ചായ എടുത്തു തരട്ടെ എന്ന് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. അയ്യോ, എനിക്ക് ഹോസ്പിറ്റലിലേക്ക് കിടക്കാനേ ഒട്ടും താല്പര്യമില്ലെന്ന് അരുൺ. ഈ അരുണേട്ടന്റെ ഒരു തമാശയെ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അച്ഛാ ദേ ഇവള് വീണ്ടും നാടകമായിട്ട് വരുവാണ്. നീ ശ്യാമയെ കണ്ടോ, അവള് നിനക്ക് മാപ്പ് തന്നോ എന്നൊക്കെ വർമ്മ. ആ പിന്നെ ഞാൻ ശ്യാമയെ കണ്ടിട്ട് വരുവാണ്, അവൾക്കും ആകിക്കും ഒരു കുഴപ്പമില്ല. ഐശ്വര്യയുടെ ഒരു അബദ്ധം പറ്റിയതല്ലേ, സാരമില്ല പോട്ടെ, മാപ്പൊന്നും എന്നോട് പറയണ്ടെന്നാ ശ്യാമ പറഞ്ഞത്. അരുൺ പറയുന്നു, അച്ഛാ ദേ ഇവള് പറയുന്നത് വിശ്വസിക്കരുത്. എന്നിട്ട് ശ്യാമ എവിടെയെന്ന് വർമ്മ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, അഖിയും ശ്യാമയും മുറിയിലുണ്ട്. ആ സമയം ആദിയും അമൃതയും അവിടേക്ക് വരുന്നു. എന്നാൽ ശ്യാമയെ വിളിക്ക്, എന്താ പറഞ്ഞതെന്ന് എനിക്കറിയണമല്ലോ എന്ന് വർമ്മ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ല എന്ന്. വർമ്മ വീണ്ടും പറയുന്നു, എനിക്ക് വിശ്വാസമൊന്നുമില്ല നിന്നെ. അമൃത ശ്യാമയെ വിളിക്ക്, ശ്യാമ പറയട്ടെ സത്യം. ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് അമൃത ശ്യാമയെ വിളിക്കാനായി പോകുന്നു. എന്നാ പിന്നെ ഞാനൊന്ന് കിച്ചണിലേക്ക് ചെല്ലട്ടെ, കുറച്ച് വെള്ളം കുടിക്കണം എന്ന് ഐശ്വര്യ പറയുന്നു. അത് പിന്നെയാകാം, ആദ്യം ശ്യാമ വരട്ടെ എന്ന് വർമ്മ വീണ്ടും പറയുന്നുണ്ട്. അച്ഛാ, ഇതൊരു മാപ്പ് കൊണ്ട് തീരുന്ന പ്രശ്നമല്ല, ഇനി ഇവളെ ഈ വീട്ടിൽ നിർത്താൻ പാടില്ല, പോലീസിനെ ഏൽപ്പിക്കുക ചെയ്യേണ്ടത്. ശ്യാമയെ മാത്രമല്ല വയറ്റി കിടക്കുന്ന കുരുന്ന് കുഞ്ഞിനെയും കൂടി കൊല്ലാൻ നോക്കിയവൾക്ക് പറ്റിയ സ്ഥലം ജയില് തന്നെയാണ്. ഇത് കേട്ട് ആദ്യം പറയുന്നു, അരുണെ ബഹളമൊന്നും വേണ്ട, ശ്യാമ വരട്ടെ, എല്ലാത്തിനും പരിഹാരമുണ്ടല്ലോ. ഇത് കേട്ട് അരുൺ പറയുന്നു, ഏട്ടാ എന്ത് പരിഹാരം, ശ്യാമയ്ക്കും ആ കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? ഇങ്ങനെയുള്ളവരെ തെളിവ് സഹിതം ആ നിമിഷം പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക ചെയ്യേണ്ടത്. ആ സമയം അമൃത അഖിയെയും ശ്യാമയും കൂട്ടിക്കൊണ്ടുവരുന്നു. ടെൻഷനോടെ ഐശ്വര്യ അവരെ നോക്കുന്നുണ്ട്. ശ്യാമ എത്തിയല്ലോ എന്ന് ആദ്യം പറയുന്നു. വർമ്മ അവരോട് ചോദിക്കുന്നു, മോളെ ഐശ്വര്യ നിന്നോട് എന്താ പറഞ്ഞെന്ന്? ശ്യാമ അഖിയെ നോക്കുന്നു. നീ അവളോട് ക്ഷമിച്ചെന്ന് പറഞ്ഞോ എന്ന് വർമ്മ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, പറഞ്ഞു, അതിനെ അഖി എന്നെ കൊണ്ട് പ്രായച്ചിത്തം ചെയ്യിപ്പിച്ചു. എന്ത് പ്രായച്ചിത്തം എന്ന് വർമ്മ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, അല്ല മാപ്പ് പറയുന്നതും പ്രായച്ചിത്തമാണല്ലോ. അരുണേട്ടനെയും ഈ കുടുംബത്തെയും കരുതി ഒരു തവണയും കൂടി നമുക്ക് ക്ഷമിക്കാ അച്ഛാ എന്ന് ശ്യാമ പറയുന്നു. ശ്യാമേ അത് വേണ്ട, എന്നെ കരുതി ഇവിടെ ഒരു ക്ഷമയും ആവശ്യമില്ല, ഇവളെ ഇപ്പൊ തന്നെ ഇവിടെ ഇറക്കി വിടണം. ശ്യാമ അത്രയ്ക്ക് അനുഭവിച്ചു.
എന്ന് അരുൺ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അറിയാ ഏട്ടാ, എല്ലാവരുടെയും പ്രാർത്ഥനയും കൃഷ്ണന്റെ അനുഗ്രഹവും കൊണ്ട് ഞാനും എന്റെ കുഞ്ഞും രക്ഷപ്പെട്ടില്ലേ? അപ്പോ ഭഗവാന്റെ ആ കരുണ നമുക്ക് തിരിച്ചും കാണിക്കണ്ടേ? ശ്യാമേ, ശ്യാമ എന്താ ഇങ്ങനെ, എനിക്കിത് മനസ്സിലാവുന്നില്ല എന്ന് അരുൺ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, അരുൺ, ശ്യാമ പറഞ്ഞത് കേട്ടില്ലേ? ഒരു തവണത്തേക്ക് ക്ഷമിച്ചേക്ക്. മനുഷ്യരല്ലേ, തെറ്റ് പറ്റാത്തത് ആരാണുള്ളത്? തിരുത്താൻ ഒരവസരം കൊടുക്കണം എന്നൊക്കെ ആദ്യം പറയുന്നു. പറഞ്ഞത് കേട്ടല്ലോ, ഇനി നീ ഇവിടെ നിൽക്കുന്നതേ ശ്യാമയുടെ ഔദാര്യത്തിലാ, മനസ്സിലായോ? ഇനി ശ്യാമയോടെന്നല്ല, ഈ വീട്ടിൽ ആരോടും ഒരു നോട്ടം കൊണ്ടെങ്കിലും നിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടായാൽ ആ നിമിഷം നീ പുറത്താണ്, ഓർത്തോ എന്നൊക്കെ വർമ്മ ഐശ്വര്യയോട് പറഞ്ഞപ്പോൾ തലയാട്ടി എല്ലാം കേൾക്കുകയാണ് ഐശ്വര്യ. ഇത് ഐശ്വര്യയ്ക്കുള്ള ലാസ്റ്റ് വാർണിംഗ് ആണ്, മറക്കണ്ടെന്നും വർമ്മ പറയുന്നുണ്ട്. ശേഷം വർമ്മ അവിടുന്ന് പോയ സമയം അരുൺ മനസ്സിൽ വിചാരിക്കുന്നു, അച്ഛനും അമ്മയും ശ്യാമയും എല്ലാവരും ഐശ്വര്യയോട് ക്ഷമിച്ചിരിക്കുകയാണ്, പക്ഷേ ഇവളെ കൊണ്ട് അനുഭവിക്കുന്ന മുഴുവനും ഞാനല്ലേ? ഇനിയും ഇവളിവിടെ നിന്നാലേ വിഷം കലക്കി തരുന്നത് ആദ്യം എനിക്കായിരിക്കും. ഐശ്വര്യ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ വേറെ വഴി നോക്കണം. ഈ സമയം അഖി ശ്യാമയും കൂട്ടി മുകളിലേക്ക് പോകുന്നു. അരുണും അമൃതയും അവരുടെ മുറിയിലേക്കും പോയി. ദേഷ്യത്തോടെ അരുണും പോകുന്നു. ഐശ്വര്യ വിചാരിക്കുന്നു, ഇവിടെ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി കളഞ്ഞു. ഇല്ല, ഐശ്വര്യ അങ്ങനെ തോറ്റു കൊടുക്കില്ല. വരട്ടെ, വേണ്ടത് എന്താണെന്ന് എനിക്കറിയാം. എന്നാലും ഐശ്വര്യക്ക് നല്ല വയറുവേദനയുണ്ട്. ഐശ്വര്യ കിച്ചണിലേക്ക് പോയി. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നു, ഈശ്വര, എനിക്ക് ഈ വീട്ടിൽ ഇത്രയും അപമാനം. ഈ സമയം ഐശ്വര്യക്ക് വയറുവേദനയുണ്ട്. അവളെ ചതച്ചെന്നാ തോന്നുന്നത്, വല്ലാത്ത വയറുവേദന. ആ സമയത്ത് വസുന്ധര അവിടേക്ക് വരുന്നു. ഐശ്വര്യ മൈൻഡ് ചെയ്യാതെ വസുന്ധര അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ പറയുന്നു, അമ്മേ, അമ്മയ്ക്കും എന്നോട് ദേഷ്യമാണോ? അമ്മേ, ഇവിടെ എല്ലാവരും പറയുന്നത് പോലെ അല്ല കാര്യങ്ങൾ, അമ്മ എന്നെ മനസ്സിലാക്കണം. വസുന്ധര ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. വീണ്ടും ഐശ്വര്യ പറയുന്നു, അമ്മേ, അമ്മേ ഞാൻ അങ്ങനെ കുറ്റക്കാരിയാക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എന്റെ സ്വന്തം അമ്മ തന്നെയല്ലേ വസുന്ധര അമ്മ? അമ്മ എന്നോട് ദേഷ്യം കാണിച്ചാൽ എനിക്ക് സഹിക്കില്ല. വസുന്ധര പറയുന്നു, അപ്പോ ഞാൻ അറിയാത്ത കാര്യങ്ങൾ ഇവിടെ നടന്നോ? അതെ അമ്മേ, നടന്നോ. ഇതെല്ലാം ആ ശ്യാമ ഒരു പ്ലാനിങ് ആണ്. പ്ലാനിങ്ങോ എന്ന് വസുന്ധര ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, അതേ അമ്മേ, അവളെ എന്നെയും അമ്മയും ചതിക്കാനായിട്ട് എവിടുന്നോ പൊടി കലക്കിക്കൊണ്ടുവന്ന് ഓട്സിൽ ഇട്ട് കുടിച്ചതാണ്. എന്നിട്ട് ബാക്കി വന്നത് എന്റെ ബാഗിലും കൊണ്ടുവച്ചു. ഇത് കേട്ട് വസുന്ധര പറയുന്നു, അതെയോ, അത് ഞാൻ അറിഞ്ഞില്ല. വീണ്ടും ഐശ്വര്യ പറയുന്നു, അതാ അമ്മേ ശരിക്കും സംഭവിച്ചത്, നമ്മൾ വെറുതെ കുറ്റക്കാരായി. ശ്യാമ നമ്മളെ മനഃപൂർവ്വം കുറ്റക്കാരാക്കി. വസുന്ധര ഒന്നും അറിയാത്തതുപോലെ പറയുന്നു, വിഷപ്പൊടി എവിടുന്ന് കൊണ്ടുവന്ന് ശ്യാമ കുടിച്ചു. വയറ്റിലുള്ള സ്വന്തം കുഞ്ഞിനെ കൊന്നിട്ട് നമ്മളോട് പ്രതികാരം തീർത്തു. അവൾ അതും ചെയ്യും അതിനപ്പുറവും ചെയ്യുമെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, വിഷം കുടിച്ച് അവളും അവളുടെ കുഞ്ഞും മരിച്ചാലും പ്രശ്നമില്ല, പക്ഷേ അവൾക്ക് നമ്മളെ പ്രതികളാക്കണം അല്ലേ? ഇനിയും നീ പറയുന്നത് ഞാൻ വിശ്വസിക്കണം അല്ലേ? ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, ഞാൻ എന്റെ സ്വന്തം അമ്മയോട് കള്ളം പറയോ? ഇല്ലല്ലോ. വസുന്ധര പറയുന്നു, സ്വന്തം അമ്മ, അമ്മയേക്കാൾ സ്നേഹം, ഞാൻ അമ്മയ്ക്ക് വേണ്ടി ചാകുന്നു, കുത്തുന്നു, കൊല്ലുന്നു, ചക്കരയമ്മ പാൽക്കെട്ടി, എന്തൊക്കെയാ പലപ്പോഴായിട്ട് നീ എന്നോട് പറഞ്ഞിട്ടുള്ളത്? എല്ലാം സത്യം സത്യമല്ലേ? എനിക്കൊരു മോളില്ലല്ലോ, അപ്പോ എനിക്കൊരു മോളുടെ സ്നേഹം നീ തരുന്നുണ്ട് എന്നൊക്കെ ഞാനങ്ങ് വിശ്വസിച്ചു പോയി. എനിക്കിതിനുള്ള സ്നേഹവും വിശ്വാസവും എല്ലാം സന്ദർഭത്തിനനുസരിച്ച് നീ മുതലെടുത്തു. നീ അപ്പപ്പോ എനിക്ക് ഓതി തന്നതെല്ലാം ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചു. എനിക്ക് ശ്യാമയോട് കുറച്ച് നീരസം തോന്നിയപ്പോ നീ അത് ഊതി വീർപ്പിച്ചു. ആ ഇഷ്ടക്കേട് പരമാവധി നീ മുതലാക്കി അല്ലേ?
ഇത്രയും നാള് ഞാൻ നിന്റെ കയ്യിൽ വെറുമൊരു പാവയായിരുന്നെന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ എന്നെ കളിപ്പിക്കുകയായിരുന്നു. ഒടുവിൽ നീ എന്നെ ജയിലിൽ കയറ്റാനും തുടങ്ങി. വേണം, ഇങ്ങനെ തന്നെ വേണം. നിന്റെ വാക്ക് കേട്ട് ശ്യാമയെ ദ്രോഹിച്ച് എനിക്ക് അത് തന്നെ വരണം. ഒരു മകളെ പോലെ നിന്നെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്ന അമ്മയ്ക്ക് ആ സ്നേഹം ഇങ്ങനെ തന്നെ തിരിച്ചു കൊടുക്കണം. അമ്മേ, ഞാനാകെ തളർന്നു നിൽക്കുകയാണ്. മരിച്ചു കളഞ്ഞാലോ എന്ന് വരെ എനിക്ക് തോന്നുവാണ്. ഈ ഒരു അവസ്ഥയിൽ അമ്മ കൂടി എന്നെ വേദനിപ്പിക്കരുത് എന്ന് ഐശ്വര്യ. മരിക്കണമെന്ന് വെറുതെ തോന്നുന്നു എന്തിനാ? ഇതിനേക്കാളും നീ അതങ്ങ് ചെയ്യ്, ബാക്കിയുള്ളവർക്ക് സമാധാനം കിട്ടുമല്ലോ എന്നൊക്കെ വസുന്ധര പറയുന്നു. എൻ്റെ അമ്മ തന്നെയാണോ ഇതൊക്കെ പറയുന്നത് എന്ന് ഐശ്വര്യ ഇങ്ങനെ ചോദിക്കുമ്പോൾ വസുന്ധര പറയുന്നു, എൻ്റെ മോള് തന്നെയാണോ മരുമകൾക്ക് വിഷം കൊടുത്ത കാര്യം എന്നെ ജയിലിൽ കയറ്റാൻ തുടങ്ങിയത്? ഈ കുടുംബത്തിന്റെ അന്തസ്സോർത്താണ് നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്നിറക്കി വിടാത്തത്. ഇല്ലെങ്കിൽ നീ ആ പാതകം ചെയ്യുന്നു എന്നറിഞ്ഞ നിമിഷം ഞാനത് ചെയ്തേനെ. ഇനി മേലാൽ അമ്മയെ എന്ന് വിളിച്ചിട്ട് എൻ്റെ പിന്നാലെ വന്നേക്കരുത്. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ക്രൂരത കാണിച്ചാൽ പോലീസ് കേസ് എടുത്താൽ നിന്നെ ഞാൻ ജയിലിലാക്കും. അടങ്ങി ഒരുങ്ങി ഇവിടെ കഴിഞ്ഞോണം, മനസ്സിലായോ? എനിക്ക് വളരെ ദേഷ്യത്തോടെ വസുന്ധര ഐശ്വര്യയോട് പറഞ്ഞിട്ട് മുറിയിലേക്ക് പോകുമ്പോൾ ഐശ്വര്യ ആകെ തകർന്നു നിൽക്കുന്നു. ഈശ്വര, ഞാൻ ഇനി എന്താ ചെയ്യുന്നത്? അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഐശ്വര്യ വൊമിറ്റ് ചെയ്യുന്നത്. ഇത് കണ്ടോണ്ട് അമൃത അവിടേക്ക് വരുന്നു. പിന്നെയും പിന്നെയും ഐശ്വര്യ വൊമിറ്റ് ചെയ്യുകയാണ്. ദൈവമേ, എൻ്റെ വയറ് കുത്തി വലിക്കുന്നു. ആ പൊടി ഇത്രയും പ്രശ്നമായിരുന്നോ? എന്തെങ്കിലും സംഭവിക്കുമോ ഭഗവാനെ എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നു. ഈ സമയം ഐശ്വര്യ വൊമിറ്റ് ചെയ്യുന്നത് അമൃത വസുന്ധരയെ വിളിച്ച് കാണിക്കുന്നുണ്ട്. അമ്മേ, ഞാൻ പോയിട്ട് നോക്കിയിട്ട് വരാമെന്ന് അമൃത പറയുന്നുണ്ട്. അങ്ങനെ ഐശ്വര്യയുടെ അടുത്തേക്ക് അമൃത വന്ന് വല്ലാത്തൊരു മനം പുരട്ടല് പോലെ. എന്നാ കുറച്ചു നേരം നീ പോയി റെസ്റ്റ് എടുക്കെന്ന് അമൃത പറയുന്നു. വേണ്ട, ഒന്നും വേണ്ട, ഞാൻ എവിടേക്കെങ്കിലും ചെന്ന് ചത്തോളാം എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അമൃത വസുന്ധരയോട് വന്ന് പറയുന്നു, അമ്മേ, ഐശ്വര്യയും പ്രഗ്നന്റ് ആണെന്നാ തോന്നുന്നത്. കണ്ടില്ലേ, അതിന്റെ ലക്ഷണമാണെന്നാ തോന്നുന്നത്. വസുന്ധര പറയുന്നു, ആ എനിക്ക് അവള് മറ്റൊരു പെൺകുട്ടിയുടെ ഗർഭം കളയാൻ നോക്കിയവളാ. അമൃത പറയുന്നു, അതമ്മേ, അതൊരു വലിയ തെറ്റ് തന്നെയാണ്, സമ്മതിച്ചു. അതായിരിക്കും ദൈവം അവൾക്കും ഒരു കുഞ്ഞിനെ കൊടുക്കാൻ പോകുന്നത്. ഇനിയിപ്പോ കുഞ്ഞിന്റെ വില എന്താണെന്ന് ശരിക്കും അവൾ അറിയും. പിന്നീട് കാണിക്കുന്നത് ശ്യാമ മുറിയിലിരിക്കുകയാണ്. അഖിൽ അവിടേക്ക് ശ്യാമയ്ക്ക് ചായയുമായി വന്നു. സാർ, എനിക്ക് ചായ ഇങ്ങോട്ട് എടുത്തോ, ഞാൻ കിച്ചണിലേക്ക് വരുമായിരുന്നല്ലോ എന്നൊക്കെ ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഞാൻ ചായ ഇങ്ങോട്ട് കൊണ്ടുവന്ന പ്രശ്നം, താനിത് കുടിക്കണോ? എന്നിട്ട് ശ്യാമയ്ക്ക് ആ ചായ കൊടുക്കുകയാണ്. സാറ് ചായ കുടിച്ചോ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. ഞാൻ കുടിച്ചു, താൻ കുടിക്കുന്ന അഖിൽ. ടാബ്ലറ്റ് കഴിച്ച ശേഷം വൊമിറ്റിംഗ് ഉണ്ടായിരുന്നോ എന്ന് അഖിൽ ചോദിച്ചപ്പോൾ കുറവുണ്ട്. അല്ല, ഐശ്വര്യ പിന്നെ കണ്ടില്ലല്ലോ, ആ പൊടി കഴിച്ചിട്ട് പ്രശ്നമുണ്ടോ എന്നൊക്കെ ശ്യാമ ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നു, എന്തോ അറിയില്ല, ഇടയ്ക്ക് ഐശ്വര്യ വൊമിറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു. വേറെ വലിയ പ്രശ്നം ഇല്ലെന്നാ തോന്നുന്നത്. ഇനിയാണ് ശ്യാമ കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഐശ്വര്യടുത്തേക്ക് വാശി കൂടും. ഇത് ഐശ്വര്യടുത്തിയുടെ മാത്രം പ്ലാനിങ് അല്ലെന്നാ തോന്നുന്നത്, ഇതിന് പിന്നിൽ മറ്റാരോ ഉണ്ട് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ആ അരുന്ധതിയും വിസ്മയുമായിരിക്കും, അവർക്കാണ് ശ്യാമയോട് അത്രയ്ക്ക് വാശി. അല്ല, വിസ്മയ ഇപ്പോ വാശി കാണിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല, തലയ്ക്ക് സുഖമില്ലാത്ത മകളെ ശുശ്രൂഷിക്കുന്ന തിരക്കിലാണ് അരുന്ധതി മേഡം. അവരാകാൻ ചാൻസ് ഇല്ല. പിന്നെങ്ങനെ പുതിയ ശ്യാമയ്ക്ക് പുതിയ ശത്രു ആരാണെന്ന് അഖിൽ ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, ഉണ്ട്, ആരോ ഉണ്ട്. ഐശ്വര്യടുത്തെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത് ആരോ ഒരാളാണ്. ഐശ്വര്യടുത്തി മാറി നിന്ന് ആർക്കോ ഫോൺ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്നും അത്രയ്ക്ക് വ്യക്തമായില്ലെങ്കിലും പുതിയൊരു സഹായം ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇനി ശ്യാമ കൂടുതൽ സൂക്ഷിക്കണമെന്ന് അഖി പറയുന്നുണ്ട്. സൂക്ഷിക്കണം, നമ്മുടെ കുഞ്ഞ് നമുക്ക് പ്രധാനമാണ്, അത്രയ്ക്കും സൂക്ഷിക്കണമെന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്.
ഈ സമയം വയറുവേദന കാരണം ഇങ്ങനെ സഹിക്കാൻ വയ്യാതിരിക്കുകയാണ് ഐശ്വര്യ അവിടെ. എന്റെ വിഷമം ഞാൻ ആരോടാ പറയുക? ഈ പൊടിക്ക് ഇത്രയും വേദനയുണ്ടോ? സഹിക്കാൻ പറ്റുന്നില്ലല്ലോ എന്റെ ഈശ്വര ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഐശ്വര്യ ഇരിക്കുമ്പോഴാണ് അഖിയും ശ്യാമയും അവിടേക്ക് വരുന്നത്. ദേഷ്യത്തോടെ അവർ നോക്കുകയാണ് ഐശ്വര്യ. അഖിക്ക് അപ്പോഴൊരു കോള് വന്നു. മിസ്റ്റർ അഖി, ശ്യാമയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് മ്യൂസിക് ഡയറക്ടർ ചോദിക്കുന്നുണ്ട്. ശ്യാമയ്ക്ക് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്ന് അഖി പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, ശ്യാമ അടുത്തുണ്ടോ? ഫോണൊന്ന് കൊടുക്കാമോ? ആ സാർ ഇവിടെ അടുത്തുണ്ട്, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ശ്യാമയ്ക്ക് ഫോൺ കൊടുക്കുകയാണ് അഖി. എന്നിട്ട് ശ്യാമയോട് അദ്ദേഹം പറയുന്നു, ശ്യാമയെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് വിചാരിക്കരുത്. ശ്യാമയുടെ ഷൂട്ടിങ് ഉടൻ തുടങ്ങണം, സിനിമയുടെ ഷൂട്ടിങ് ഉടൻ തുടങ്ങണം. അതിനു മുന്നേ പാട്ടുകളുടെ റെക്കോർഡിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ ശരി സാർ എന്ന് ശ്യാമ പറയുന്നു. ശ്യാമ പാടാൻ ഓക്കെയല്ലേ എന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഇപ്പോൾ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല സാർ, വേദന കുറവുണ്ട്. ഡോക്ടറിന്റെ അടുത്തും കൂടെ ഒന്ന് ചോദിച്ചാൽ മതി. അവിടേക്ക് വസുന്ധരയും വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടറോട് സംസാരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് വിളിക്കുമല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അതേ സാർ തീർച്ചയായിട്ടും വിളിക്കാമെന്ന് ശ്യാമയും പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ വെച്ചിട്ട് എല്ലാവരോടുമായി ശ്യാമ പറയുന്നു, അന്ന് വന്ന ആ സിനിമയുടെ ആൾക്കാരാണ് വിളിച്ചത്. എനിക്ക് സുഖമായെങ്കിൽ ഉടൻ റെക്കോർഡിംഗ് വെക്കാമെന്ന് പറഞ്ഞു. അല്ലമ്മേ, ഇപ്പോൾ എനിക്ക് വേദന കുറവുണ്ട്, പാടാൻ വേറെ പ്രയാസമൊന്നുമില്ല, എന്തായാലും സൂക്ഷിക്കണമെന്ന് വസുന്ധര. ഈ സമയത്ത് കൂടുതൽ സ്ട്രെയിൻ ചെയ്യാൻ പാടില്ലെന്ന് വസുന്ധര പറയുന്നുണ്ട്. ഞാൻ ഡോക്ടറെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ എന്ന് അഖിൽ. അങ്ങനെ ഡോക്ടറെ വിളിക്കുകയാണ് അഖിൽ. ഇതെല്ലാം ഐശ്വര്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യ ഇത് കാണുന്നത് വസുന്ധരയും ശ്യാമയും കാണുന്നു. എന്താ ഐശ്വര്യ അവിടെ എന്ന് ചോദിക്കുന്നു. അതമ്മേ, ഞാനിവിടെ വെറുതെ എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, എന്താടി ന്യൂസ് പിടിക്കാനാണോ? എന്താ നീ മുഖം വീർപ്പിച്ച് കാണിക്കുന്നത്? ഞാൻ ചോദിച്ചത് ഇഷ്ടമായില്ലേ? അതമ്മേ, ഞാൻ വെറുതെ എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യ നിൽക്കുന്നു. ടെൻഷനോടെ ഇത് കേട്ട് നിൽക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.